ദൈവനാമത്തിന് മഹത്വം. കഴിഞ്ഞ ക്ലാസ് മുതൽ വെളിപ്പാട് പുസ്തകം 5ഉം 6ഉം അധ്യായത്തിൽ കാണുന്ന ഈ മുദ്രകൾ എന്ന വിഷയത്തിൽ തുടർമാനമായിട്ടുള്ള ക്ലാസ്സുകളാണ് ഇനി മുൻപോട്ടെടുക്കാൻ ആഗ്രഹിക്കുന്നത്. വെളിപ്പാട് പുസ്തകത്തിലെ മുദ്രകളുടെ കാലത്താണോ നാം ജീവിക്കുന്നത് എന്നുള്ളതാണ് ഇന്നെടുക്കാനുള്ള ഒരു വിഷയം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, ഈ വിഷയത്തിൽ ഇങ്ങനെ വിശ്വസിക്കുകയും അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സഹോദരനും ഒരു സഹോദരിയും അവരവരുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് ഈ വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവരുമായിട്ട് വളരെയേറെ ചർച്ചകൾക്ക് ശേഷമാണ് ഞാൻ ഈ ക്ലാസ്സുകൾ ഇടുന്നത്. അപ്പോൾ അവർ പറയുന്നത്, ഈ വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ കാണുന്ന മുദ്രകൾ പൊട്ടിക്കുമ്പോൾ വരുന്ന യുദ്ധം, ക്ഷാമം, മഹാമാരി, കാട്ടുമൃഗം എന്നീ പ്രശ്നങ്ങളൊക്കെ തന്നെ സഭ നേരിടുകയോ അല്ലെങ്കിൽ അതിജീവിക്കുകയോ ചെയ്യുന്ന പ്രതിസന്ധികളാണ് എന്നുള്ളതാണ് അവർ പഠിപ്പിക്കുന്നത് എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. നമ്മൾ കടന്നു പോകുന്ന ജീവിത സാഹചര്യത്തിൽ എല്ലായ്പ്പോഴും നമുക്ക് പലപ്പോഴും ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണോ നിറവേറുന്നത് എന്ന് നമുക്ക് പലപ്പോഴും സംശയങ്ങൾ തോന്നുന്നത് ഒരു ന്യായമായിട്ടുള്ള കാര്യമാണ്. ഉദാഹരണം, കഴിഞ്ഞ 2-3 വർഷം മുൻപേ ഈ കൊറോണ വന്നപ്പോൾ ഓർക്കുന്നുണ്ടോ, മഹാമാരി ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ നിവൃത്തിയാണ് എന്ന് പറഞ്ഞ് എന്തോ ഒരു ബഹളമായിരുന്നു. നമ്മുടെ ഇടയിൽ യെരുശലേമിൽ നിന്നൊരു സഹോദരി മോശയും ഏലിയാവും യെരുശലേമിൽ വാതിൽക്കൽ നിൽക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് അന്ന് ക്ലാസ്സുകൾ ഇട്ടുകൊണ്ടിരുന്നത്. 666 പേര് വന്നു എന്നൊക്കെ പറഞ്ഞ്, അല്ലേ, കൈമേൽ മുദ്ര കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു, എന്നിട്ട് വല്ലതും സംഭവിച്ചോ എന്ന് പറഞ്ഞതുപോലെ ഇന്ന് കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ വയനാട്, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിൽ ഈ കാട്ടുമൃഗത്തിൻ്റെ ശല്യം വരുമ്പോഴും അല്ലെങ്കിൽ തെരുവുനായയുടെ ശല്യം മൂക്കുമ്പോഴുമൊക്കെ ഇതൊക്കെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെന്ന് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സിദ്ധാന്തത്തെ പഠിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ അവർ ചൂണ്ടിക്കാണിക്കുന്ന രണ്ട് വചനങ്ങളാണ്. പത്മോസ് ദ്വീപിൽ തടവിലായിരുന്ന യോഹന്നാനോട് ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ന്യായമായിട്ടും യോഹന്നാൻ പത്മോസ് ദ്വീപിൽ വെച്ച് AD 95 ഇത് നടന്നതെന്നാണ് പൊതുവെ നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് മുതൽ മുൻപോട്ട് നടക്കുന്ന കാര്യങ്ങളാണ് പറയുന്നതെന്നുള്ളതാണ് ഈ സഹോദരനും ഈ സഹോദരിയും ഒരുപോലെ അവകാശപ്പെടുന്നത്. ഇതിന് ബേസിക്കലി രണ്ട് വചനങ്ങളുണ്ട്. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിലും പറയുന്നുണ്ട്, നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിക്കാനിരിക്കുന്നതും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്താണോ യോഹന്നാൻ കണ്ടത്, അതുപോലെ തന്നെ ഭാവിയിൽ നടക്കാൻ പോകുന്നതും എന്ന് ഒരു വചനമുണ്ട്. അപ്പോൾ ഈ വചനം വെച്ച് ഇത് സഭയ്ക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ് സഹോദരനും സഹോദരിയും പഠിപ്പിക്കുന്നത്. അപ്പോൾ തന്നെ ഇതുപോലെ തന്നെ വേറൊരു ഇതുമായിട്ട് റിലേറ്റഡ് വേറൊരു വചനമുണ്ട് വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിൽ തന്നെ.
യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തവും പത്മോസ് എന്ന ദ്വീപിൽ ആയിരുന്നുവെന്നും കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആ സാഹചര്യം എന്താണ്? ലോർഡ്സ് ഡേ അല്ലെങ്കിൽ ഡേ ഓഫ് the Lord എന്ന് ബൈബിൾ അനേക ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡേ ഓഫ് the Lord എന്ന് പറയുമ്പോൾ ഈ സഹോദരിയും സഹോദരനും അവകാശപ്പെടുന്നത് യോഹന്നാനും 12 ശിഷ്യന്മാരും അവർ ശബത്ത് അല്ലെങ്കിൽ യഹൂദന്മാരുടെ ന്യായപ്രമാണത്തിന് കീഴിലുള്ള വക്താക്കളായിരുന്നല്ലോ. അപ്പോൾ ശബത്ത് ദിവസത്തിലാണ് ഈ ദർശനം കണ്ടത് എന്നുള്ളത് മാത്രമാണ് ഇതിന് അർത്ഥമാക്കുന്നതെന്നുള്ളതാണ് ഈ സഹോദരനും സഹോദരിയും പറയുന്നത്. പക്ഷെ നമ്മൾ പഴയ നിയമത്തിലെല്ലാം യഹോവയുടെ നാൾ എന്ന് നമ്മൾ അനേക ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു എക്സ്റ്റെൻഡഡ് മീനിങ്ങോട് കൂടിയാണ് ഈ വചനം. ഇതിനെ മാറ്റി നിവർത്തി നമ്മളിത് പഠിച്ചു കഴിഞ്ഞാൽ ഇനി സംഭവിക്കാനിരിക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത്. അപ്പോൾ നമ്മുടെ ബുദ്ധിയിൽ നമ്മളിതിനെ പഠിച്ചു കഴിഞ്ഞാൽ AD 95-ന് ശേഷം ഈ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളാണ് യേശുക്രിസ്തു വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ വെളിപ്പെടുത്തിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് വാദിക്കാം. പക്ഷേ അതിൻ്റെ കോണ്ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യോഹന്നാൻ ഇവിടെ കാണുന്നത് കർത്തൃ ദിവസത്തിൽ അല്ലെങ്കിൽ യഹോവയുടെ ദിവസത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ് എൻ്റെ വാദം. അപ്പോൾ ഇന്ന് മുഖ്യമായിട്ടും എന്താണ് കർത്തൃ ദിവസം എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഇന്ന് ക്ലാസ്സായിട്ടെടുക്കാം. നമുക്കറിയാം, പുറപ്പാട് പുസ്തകത്തിലും അല്ലെങ്കിൽ യഹൂദൻ്റെ സ്വസ്ഥതയുടെ ദിവസമെന്ന് പറയുന്നത് അത് ദൈവം അനുഗ്രഹിച്ച ദിവസമാണ്. 6 ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമി സമുദ്രവും അവയിലുള്ളതൊക്കെ ഉണ്ടാക്കി 7-ാം ദിവസം സ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് യഹോവ ശബത്ത് നാളിനെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത് ശരിയാണ്. യോഹന്നാൻ ഒരുപക്ഷെ ഇത് ഒരു ശനിയാഴ്ച ദിവസമായിരിക്കും ഈ ദർശനം കണ്ടത്, അതിനകത്ത് യാതൊരു തർക്കവുമുള്ള കാര്യമല്ല. പക്ഷേ ബൈബിളിൽ എപ്പോഴും വചനങ്ങൾക്ക് ഒരു എക്സ്റ്റൻഷൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. തെസ്സലോനിക്ക ലേഖനത്തിൽ ഇതുപോലെ തന്നെ കർത്താവിൻ്റെ നാൾ എന്ന് നമ്മൾ പല ഭാഗത്ത് കാണുന്നുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണം വായിക്കുമ്പോൾ നമുക്കത് ഗ്രഹിക്കാൻ സാധിക്കും. ഇനി സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയും അവൻ്റെ അടുക്കിലേക്കുള്ള നമ്മുടെ സമാഗമനവും സംബന്ധിച്ച് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത്, അതായത് റാപ്ചർ എന്ന വിഷയത്തിലാണ് പൗലോസ് ഇത് പറയുന്നത്. കർത്താവിൻ്റെ നാൾ അടുത്തിരിക്കുന്നു എന്ന് വെച്ച് നിങ്ങൾ വല്ല ആത്മാവിനോ വചനത്താലോ ഞങ്ങൾ എഴുതിയെന്ന ഭാവത്തിലുള്ള ലേഖനത്താലോ സുബോധം വിട്ട് വേഗത്തിലിളകുകയും ഞെട്ടിപ്പോവുകയും ചെയ്യരുത് എന്ന് പറയുന്നു. ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് നമുക്കറിയാം. പൗലോസ് ഈ തെസ്സലോനിക്കൽ സഭയിൽ ചെന്ന് അവിടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചതിന് ശേഷം ആരോ അവർ കടന്നു പോകുന്നത് ഇപ്പോൾ യഹോവയുടെ നാൾ അല്ലെങ്കിൽ ഡേ ഓഫ് the ലോർഡിൽ കൂടാണ് എന്ന് ആരോ തെറ്റിദ്ധരിപ്പിച്ച് ഒരു ലേഖനം എഴുതിയപ്പോൾ പത്രോസ് അവരെ ആശ്വസിപ്പിച്ച് പറയുകയാണ്, കർത്താവിൻ്റെ നാൾ അടുത്തിരിക്കുന്നു എന്ന് വെച്ച് നിങ്ങൾ ഞെട്ടിപ്പോകരുത്. അപ്പോൾ ഞെട്ടിപ്പോകുന്ന എന്തോ സംഭവമാണ് കർത്താവിൻ്റെ നാൾ എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതേ തെസ്സലോനിക്കർക്ക് ഒന്നാമത്തെ ലേഖനത്തിൽ പൗലോസ് ഇത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. വായിക്കാം. സഹോദരന്മാരെ, കാലങ്ങളെയും സമയങ്ങളെയും കുറിച്ച് നിങ്ങളെ എഴുതി അറിയിപ്പാൻ ആവശ്യമില്ല. കള്ളൻ രാത്രിയിൽ വരുമ്പോൾ കർത്താവിൻ്റെ നാൾ വരുന്നുവെന്ന് നിങ്ങൾ നന്നായി അറിയുന്നുവല്ലോ. അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരുന്നത് പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്ന് ഭവിക്കും. നമുക്കറിയാം, ഈറ്റുനോവെന്ന് പറയുന്നത് യഹൂദനുള്ളതാണ്.
യാക്കോബിന് കഷ്ടകാലം എന്ന് ജെറമിയാ പ്രവചനത്തിലൊക്കെ പറയുന്നത് നമുക്കറിയാം. അപ്പോൾ അവർക്ക് പെട്ടെന്ന് നാശം വന്നു ഭവിക്കും, അവർക്ക് തെറ്റി ഒഴിയാവുന്നതല്ല. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ, അതും കർത്താവിൻ്റെ നാൾ എന്നുള്ളതാണ്, കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല, നിങ്ങളെല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനും ഉള്ളവരല്ല. അപ്പോൾ ഇവിടെ ആ നാളെന്ന് പറയുമ്പോഴെന്താണ്? നമുക്കറിയാം 7 വർഷത്തെ ട്രിബുലേഷൻ പീരീഡ് ഇസ്രായേലിലുണ്ട് അല്ലേ? അപ്പോൾ അവിടിനും ഈ നാൾ എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലായിടത്തും യഹോവയുടെ നാളെന്ന് പറയുമ്പോൾ അതിന് ആ കോണ്ടെക്സ്റ്റിലൊരു അർത്ഥവും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം 1000 സംവത്സരം ഒരു ദിവസം പോലെയാണ് ദൈവത്തിനെന്ന് നമുക്കറിയാം. ഉൽപ്പത്തിയിൽ ആദമിൻ്റെ ഹവ്വയുടെ സൃഷ്ടി മുതൽ നമ്മളിപ്പോൾ ഏകദേശം 6000 വർഷത്തോട് അടുക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇനി 7000-ത്തെ വർഷം അല്ലെങ്കിൽ ഏഴാമത്തെ ഒരു ദിവസമുണ്ടെന്ന് നമുക്കറിയാം. അതിൻ്റെ പ്രത്യേകത എന്താണ്? അത് ദൈവം മനുഷ്യനോടുകൂടെ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കത്തക്കവണ്ണം അവൻ നമ്മോടുകൂടെ വസിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് 1000 ആണ്ടാണ് അല്ലേ? ഇവിടെ എന്താണ് പറഞ്ഞിട്ട് 1000 സംവത്സരം ഒരു ദിവസം എന്ന പോലെ ഇരിക്കുന്നു. ഇനി എബ്രായ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ജനത്തിന് ഒരു ശബത്ത് അനുഭവം ശേഷിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ദിവസത്തെ റെസ്റ്റ് അവർക്കുണ്ടെന്നാണ് നമുക്കറിയാം. അപ്പോൾ ഒരു ദിവസം എന്ന് പറയുമ്പോൾ 1000 വർഷം ഒരു ദിവസം എന്ന രീതിയിലും ഇതിനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1000 ആണ്ട് വാഴ്ചയിൽ അവർക്കൊരു ശബത്ത് അനുഭവം അല്ലെങ്കിൽ ഒരു റെസ്റ്റ് ഉണ്ടെന്ന് നമുക്കറിയാം. യേശുക്രിസ്തു അവരോട് പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അരികിൽ വരും, ഞാൻ നിങ്ങൾക്ക് റെസ്റ്റ് തരാം. അത് ഉദ്ദേശിക്കുന്നത് 1000 ആണ്ട് വാഴ്ചയിൽ അവൻ്റെ ചിറകിൻ കീഴിൽ കോഴി തൻ്റെ ചിറകിൻ കീഴിൽ കാക്കുന്നത് പോലെ അവരെ കാക്കാൻ തക്കവണ്ണം ഇസ്രായേലിൻ്റെ ദൈവമായിട്ട് അവരൊരു കൂടാരവാസം എന്ന നിലയിൽ അവർ താമസിക്കുന്ന ഒരു ദിവസമുണ്ട്. അപ്പോഴവിടെയും ഇത് ശബത്ത് അനുഭവം അല്ലെങ്കിൽ റെസ്റ്റിൻ്റെ ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം എന്ന രീതിയിൽ പല ഭാഗത്തും ബൈബിളിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇതേ ദിവസത്തെ ഒരു സ്പെസിഫിക് ദിവസമായിട്ടും ബൈബിളിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, പഴയ നിയമം അവസാനിക്കുന്ന മാലാഖി പ്രവചനത്തോടു കൂടിയാണ്. അതിൻ്റെ അവസാന പുസ്തകത്തിൻ്റെ അവസാന അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നത്, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിക്കാതെ അവരെ ദഹിപ്പിച്ച് കളയുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. നിങ്ങളും പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാടും. അതായത് മഹോപദ്രവത്തിൽ ശേഷിപ്പിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഞാൻ ഉണ്ടാക്കുവാനുള്ള ദിവസത്തിൽ ദുഷ്ടന്മാർ നിങ്ങളുടെ കാലിൻ കീഴിൽ വെണ്ണീറായിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ അവരെ ചവിട്ടിക്കളയുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഞാൻ ഹോരേബിൽ വെച്ച് എല്ലാ ഇസ്രായേലിനും വേണ്ടി എൻ്റെ ദാസനായ മോശയോട് കൽപ്പിച്ചിരിക്കുന്ന ന്യായപ്രമാണവും ചട്ടങ്ങളും വിധികളും ഓർത്തുകൊള്ളുവിൻ. യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. അപ്പോൾ നമുക്കറിയാം, ഏലിയാ പ്രവാചകനും മോശയും അല്ലെങ്കിൽ രണ്ട് സാക്ഷികൾ 1260 ദിവസമാണ് അവർ പ്രവചിക്കുന്നതെന്ന് നമുക്കറിയാം. അവർ മഹോപദ്രവത്തിൻ്റെ മധ്യത്തിൽ കൊല ചെയ്യപ്പെടുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ അവർ പ്രവേശിക്കുന്ന സമയത്തിനും ബേസിക്കലി ബൈബിളിലെ യഹോവയുടെ ദിവസമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ പറയുകയാണ് യഹോവയുടെ വലുതും വലുതും ഭയങ്കരമായ നാൾ വരുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യഹോവയുടെ വലുതും ഭയങ്കരമായ നാളെന്ന് പറയുന്ന ഒരു സ്പെസിഫിക് ദിവസത്തിനെയും പറയുന്നുണ്ട്. അതാണ് ബേസിക്കലി നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന ആ സംഭവങ്ങൾ. ആറാം മുദ്ര പൊട്ടിക്കുമ്പോൾ വലിയ ഭൂകമ്പമുണ്ടായി, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു, അത്തിവൃക്ഷം പെരുങ്കാറ്റുകൊണ്ട് കായുതിർക്കും പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു, പുസ്തകച്ചുരുൾ ചുരുട്ടും പോലെ ആകാശം മാറിപ്പോയി, എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിന്ന് ഇളകിപ്പോയി എന്ന് പറയുന്ന അതും യഹോവയുടെ നാൾ തന്നെയാണ്. അതെങ്ങനെ മനസ്സിലാകുന്നത്? മുൻപോട്ട് വായിക്കുമ്പോൾ ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകലദാസനും സ്വതന്ത്രനും ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവിൻ, സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ മുഖം കാണാതെ വണ്ണം കുഞ്ഞാടിൻ്റെ കോപം തട്ടാതെ വണ്ണം ഞങ്ങളെ മറപ്പിൻ, അവരുടെ മഹാകോപ ദിവസം വന്നു, ആർക്ക് നിൽപ്പാൻ കഴിയും എന്നും പറഞ്ഞു. അപ്പോൾ ദൈവത്തിൻ്റെ ആ ക്രോധ ദിവസം എന്ന് പറയുന്നത് ഈ 7 വർഷത്തെ ട്രിബുലേഷൻ ഒരു സ്പെസിഫിക് ദിവസമാണ്. ആ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ ഇരുണ്ടു പോവുകയും ചന്ദ്രൻ രക്തതുല്യമായി തീരുകയൊക്കെ ചെയ്യുന്ന ദിവസം. ആ ദിവസത്തെക്കുറിച്ച് യോവേൽ പ്രവചനത്തിൽ നമുക്കറിയാം, പല പ്രവചനങ്ങളുണ്ടെന്ന് നമുക്കറിയാം. സിയോനിൽ കാഹളമൂതുവിൻ, എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ അയ്യം വിളിപ്പിൻ, യഹോവയുടെ ദിവസം വരുന്നതുകൊണ്ടും അത് അടുത്തിരിക്കുന്നതുകൊണ്ടും ദേശത്തിലെ സകല നിവാസികളും നടുങ്ങിപ്പോകട്ടെ. ഇരുട്ടും അന്ധകാരമുള്ള ദിവസം, മേഘവും കൂരിരുട്ടുമുള്ള ദിവസം തന്നെ. അപ്പോൾ യഹോവയുടെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇരുട്ടും അന്ധകാരവുമുള്ള ദിവസം. ഇവിടെ എന്താ വായിച്ചത്? സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു സ്പെസിഫിക് ദിവസവും കൂടെയാണ്. ഇരുട്ടും അന്ധകാരവുമുള്ള ദിവസം, മേഘവും കൂരിരുട്ടുമുള്ള ദിവസം തന്നെ. പർവ്വതങ്ങളിൽ പരന്നിരിക്കുന്ന പ്രഭാതം പോലെ പെരുപ്പവും ബലവുമുള്ളൊരു ജാതി, അങ്ങനെയുള്ളത് പണ്ടുണ്ടായിട്ടില്ല, ഇനി മേലാൽ തലമുറ തലമുറയായ ആണ്ടുകളോളം ഉണ്ടാകുകയില്ല. അപ്പോൾ ആ ജാതിയുടെ അക്രമം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 1000 ആണ്ട് വാഴ്ചയുടെ അവസാനം ഗോഗും മാഗോഗും യുദ്ധത്തിന് വരുന്നതല്ലാതെ പിന്നെ യുദ്ധമില്ല. 1000 ആണ്ട് സമാധാനമാണെന്ന് നമുക്കറിയാം. അവരുടെ മുൻപിൽ തീ കത്തുന്നു, അവരുടെ പിമ്പിൽ ജ്വാല ദഹിപ്പിക്കുന്നു, അവരുടെ മുൻപിൽ ദേശം ഏദൻ തോട്ടം പോലെയാകുന്നു. ഇത് നമുക്കറിയാം, ഇസ്രായേലിൽ കൃഷി നല്ല രീതിയിൽ ഉള്ള സ്ഥലമാണ് ഇസ്രായേൽ. അത് സമയം അവർ കടന്നുപോയി കഴിയുമ്പോഴോ അവരുടെ പിറകിലോ ശൂന്യമായ മരുഭൂമി. അതായത് ഇസ്രായേലിനെ ശൂന്യമാക്കത്തക്കവണ്ണം യഹോവ അയക്കുന്ന ശത്രുക്കൾ അവർ ഇസ്രായേലിനെ നശിപ്പിച്ച് കളയാണ്. അവരുടെ കയ്യിൽ നിന്ന് യാതൊന്നും ഒഴിഞ്ഞു പോകുകയില്ല. അവരുടെ രൂപം കുതിരകളുടെ രൂപം പോലെ, അവർ കുതിര ചേവകരെ പോലെ ഓടുന്നു. ഇത് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിലും ഏകദേശം ഇതുപോലെ സമാനമായ ഒരു ന്യായവിധി നമ്മൾ കാണുന്നുണ്ടല്ലേ.
അപ്പോൾ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണ്? യഹോവയുടെ ദിവസം അത് ഇരുട്ടും അന്ധകാരവുമായുള്ള ദിവസമാണ്. അന്ന് ശത്രുക്കളും ഇസ്രായേലിനെതിരെ എഴുന്നേൽക്കുന്ന ദിവസമാണ്. ഇത് തന്നെ നമ്മൾ വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവൻ 5-ാം മുദ്ര പൊട്ടിക്കുമ്പോൾ ദൈവവചന നിമിത്തം തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായി അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ യാഗപീഠത്തിന് കീഴിൽ കണ്ടു. അവർ പ്രതികാരത്തിനായിട്ട് നിലവിളിക്കുന്നതുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പഴയ നിയമത്തിലെ സംഭവം തന്നെയാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിനെ വേറെ ആംഗിൾ വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. 24 മൂപ്പന്മാർ കവിണ്ണു വീണ് ദൈവത്തെ നമസ്കരിച്ച് പറഞ്ഞ വാക്കുകൾ പറയുമ്പോൾ എന്താ പറയുന്നത്? നീ മഹാശക്തി ധരിച്ച് വാഴുകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ജാതികൾ കോപിച്ചു, നിന്റെ കോപവും വന്നു. യോവേൽ പ്രവചനത്തെ നമ്മളെന്താ കണ്ടത്? അതായത് വലിയൊരു സൈന്യം അല്ലേ, ബലവും പെരുപ്പവുമുള്ള ജാതി വന്നു. ആ സമയത്ത് തന്നെ ഇരുട്ടും അന്ധകാരവും വന്നു അല്ലേ. അതിനെ തന്നെ ഷോർട്ടായിട്ട് ഇവിടെ പറയാണ്, ജാതികൾ കോപിച്ചു, നിന്റെ കോപവും വന്നു. ഇത് തന്നെ വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ ജാതികൾ കോപിച്ചു, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ വലിയ സൈന്യം എഴുന്നേറ്റു. അന്നേരം അവർ അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ആ യാഗപീഠത്തിന് കീഴെ കണ്ടു. അതായത് ഇസ്രായേലിൽ മഹോപദ്രവം നടന്നു അല്ലേ. ഇത് തന്നെ നമ്മളിവിടെ കണ്ടു. അവരുടെ മുൻപിൽ ദേശം ഏദൻ തോട്ടം പോലെയാകുന്നു, അവരുടെ പിറകിലോ ശൂന്യമായുള്ള മരുഭൂമി. അതേ സമയത്ത് തന്നെ യഹോവയുടെ ദിവസം ഇരുട്ടും അന്ധകാരവുമുള്ള ദിവസം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യഹോവയുടെ ദിവസം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കർത്തൃ ദിവസം എന്ന് പറയുമ്പോൾ അതിൻ്റെ കോണ്ടെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഒരു ഉദാഹരണോട് പറയാം. യെശയ്യാ പ്രവചനം 7-ാം അധ്യായത്തിൽ അന്നാളിൽ കർത്താവ്, അന്നാൾ എന്ന് പറയുമ്പോൾ ഈ അന്ത്യകാലത്തിനാണ് പറയുന്നത്, അല്ലെങ്കിൽ 7 വർഷത്തെ മഹോപദ്രവത്തിന്, അല്ലെങ്കിൽ സ്പെസിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ 5-ാം മുദ്രയിലാണ് ഇസ്രായേലിൻ്റെ ന്യായവിധി ദൈവം ജാതികളെ കൊണ്ട് ചെയ്യിക്കുന്നത്. ജാതികൾ കോപിച്ചു, നിൻ്റെ കോപവും വന്നു എന്ന് പറയുന്നു അല്ലേ. അന്നാളിൽ കർത്താവ് നദിക്കക്കരെ നിന്ന് കൂലിക്ക് വാങ്ങിയ ക്ഷൗരക്കത്തി കൊണ്ടും അശൂർ രാജാവിനെ കൊണ്ട് തന്നെ തലയും കാലും ക്ഷൗരം ചെയ്യും, അത് താടിയും കൂടെ നീക്കും. ഇസ്രായേലിനെ ന്യായം വിധിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. തുടർച്ചയായിട്ട് പറയുകയാണ്, അന്നാളിൽ ഒരുത്തൻ ഒരു പശുക്കിടാവിനെയും 2 ആടിനെയും വളർത്തും. അവയെ കറന്നു കിട്ടുന്ന പാലിൻ്റെ പെരുപ്പം കൊണ്ട് അവൻ തൈര് തന്നെ കൊറ്റു കഴിക്കും. ദേശത്ത് ശേഷിച്ചിരിക്കുന്ന ഏവരുടെ ആഹാരം തൈരും തേനും ആയിരിക്കും. അപ്പോൾ അന്നാളിൽ നടക്കുന്ന സംഭവം ഇത് മഹോപദ്രവത്തിൻ്റെ ആൻറ്റിക്രൈസ്റ്റ് പറയുന്ന വേറൊരു സംഭവമാണെന്നുള്ളത് ഞാൻ പല ക്ലാസ്സുകൾ ഞാൻ പറയാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് എന്താ പറയുന്നത്? അന്നാളിൽ ഒരുത്തൻ ഒരു പശുക്കിടാവിനെയും 2 ആടിനെയും വളർത്തി അതുകൊണ്ട് കൊറ്റു കഴിക്കും എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് അവർക്ക് സമാധാനമായതിനു ശേഷം ശേഷിച്ചിരിക്കുന്ന ഏവരുടെ ആഹാരം, അതായത് ശേഷിപ്പെന്തോ 1,44,000 പേരെ പോലെ അന്ന് ഇസ്രായേലിലേക്ക് രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ആൾക്കാരാണ് ശേഷിച്ചിരിക്കുന്നവർ എന്ന് പറയുന്നത്. അവർ തൈരും തേനുമായിരിക്കും. ഞാൻ മനസ്സിലാക്കുന്ന തൈരും തേനും എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിലുള്ള ദൈവവചനത്തിന് പറയുന്ന വേറൊരു പേരും കൂടെ കൂടി, അതായത് എക്സ്റ്റെൻഡഡ് മീനിങ്ങിലാണ് ഇവിടെ പറയുന്നതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കർത്തൃ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കോണ്ടെക്സ്റ്റ് നമ്മളതിനെ മനസ്സിലാക്കുകയാണെങ്കിൽ ചില മീനിങ്ങിൽ അതിന് ശബത്ത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ തന്നെ അതിന് എക്സ്റ്റെൻഡഡ് മീനിങ്ങുമുണ്ട്. അതായത് യഹോവയുടെ ദിവസം എന്ന് പറയുമ്പോൾ അതൊരു ശബത്ത് ദിവസവുമാകാം, അതുപോലെ തന്നെ 70-ാമത്തെ ആഴ്ചവട്ടം, അല്ലെങ്കിൽ ജാതികളെ ഇസ്രായേലിനെതിരെ എഴുന്നേൽപ്പിക്കുകയും അല്ലെങ്കിൽ ആ ഇസ്രായേലിന് ചുറ്റുമുള്ള ജാതികളുമായിട്ട് ഒരു കവനൻ്റ് സൈൻ ചെയ്യുന്ന ആ 7 വർഷത്തിനും അല്ലെങ്കിൽ 70-ാമത്തെ ആഴ്ചവട്ടത്തിനും അല്ലെങ്കിൽ ആ ട്രിബുലേഷനും പീരീഡിനും യഹോവയുടെ ദിവസം എന്ന് പറയുന്നുണ്ട്. ആറാം മുദ്രയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് യഹോവയുടെ കോപം വരുന്ന ആ ദിവസം, അല്ലെങ്കിൽ സൂര്യൻ ഇരുണ്ടു പോവുകയും നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീഴുകയും ചെയ്യുന്ന ആ, അല്ലെങ്കിൽ കോസ്മിക് സൈൻ ഉണ്ടാകുന്ന ആ ദിവസത്തിനും യഹോവയുടെ ദിവസം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ദൈവം ഇസ്രായേലിനെ ഭരിക്കുന്ന 1000 ആണ്ടിനും യഹോവയുടെ ദിവസം അല്ലെങ്കിൽ ആ നാൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കോണ്ടെക്സ്റ്റ് അനുസരിച്ച് നമ്മളിതിനെ വ്യാഖ്യാനിക്കണം. അപ്പോൾ ഇത് മനസ്സിലാക്കി വെച്ച് ഈ വചനം വായിക്കുക. അതായത് യേശുവിൻ്റെ സാക്ഷ്യം നിമിത്തം പത്മോസ് എന്ന ദ്വീപിലായിരുന്നു, കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി എന്ന് പറയുമ്പോൾ അതൊരു ശനിയാഴ്ച ശബത്ത് ദിവസമായിരിക്കും. മാത്രമല്ല യഹോവയുടെ നാളിൽ നടക്കുന്ന സംഭവങ്ങൾ കണ്ടിട്ട് ഉണ്ടാകുന്ന ആത്മവിവശത എന്നൊരർത്ഥവും കൊണ്ടുണ്ട്. ഇതിനെ കോണ്ടെക്സ്റ്റിൽ വ്യാഖ്യാനിച്ചില്ലെങ്കിൽ നമുക്ക് ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് വ്യാഖ്യാനിക്കാം. ഇനി സംഭവിക്കാനിരിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ഇന്ന് ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും അന്ന് യോഹന്നാനിൽ കൂടെ പറഞ്ഞതാണ് എന്ന് നമുക്കിവിടെ വ്യാഖ്യാനിക്കാം. പക്ഷേ കോണ്ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ യോഹന്നാനിവിടെ കാണുന്നത് ബേസിക്കലി നിൻ്റെ ജനത്തിനും വിശുദ്ധ നഗരത്തിനും 70 ആഴ്ചവട്ടം നിയമിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആ 70 ആഴ്ചവട്ടത്തിൻ്റെ അതിൻ്റെ അവസാന ആഴ്ചവട്ടമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമുക്കറിയാം യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് എന്ന് പറയുന്നത് ഈ 62 ആഴ്ചവട്ടത്തിൻ്റെ വെളിയിൽ നടന്ന സംഭവമാണ്. 70 ആഴ്ചവട്ടത്തിൻ്റെ ക്ലാസ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. ഇവിടെ 7-ൻ്റെയും 62-ൻ്റെയും പിന്നെ 1-ൻ്റെയും ഗുണിതങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അവിടെ 62 ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് അഭിഷിക്തൻ ഛേദിക്കപ്പെടും. അപ്പോൾ ഈ 62 ആഴ്ചവട്ടത്തിൻ്റെ വെളിയിലാണ് ക്രൂശീകരണം എന്ന് പറയുന്ന സംഭവം നടക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി അടുത്ത ഈ ആഴ്ചവട്ടം തുടങ്ങുന്ന എപ്പോഴാണ്? അവൻ ഒരു ആഴ്ചവട്ടത്തേക്ക് പലരോടും നിയമത്തെ കഠിനമാക്കുമ്പോഴാണ് ഇസ്രായേലുമായിട്ട് വീണ്ടും ദൈവം ഇടപെടുന്ന ആ ഒരു ആഴ്ചവട്ടം തുടങ്ങുന്നത്. അപ്പോൾ ദൈവവചനത്തെ പഠിക്കുമ്പോൾ ടെക്സ്റ്റ്, പ്രീ ടെക്സ്റ്റ്, കോണ്ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? യേശുക്രിസ്തുവിനെ സാത്താൻ പരീക്ഷിക്കുമ്പോൾ നിൻ്റെ കാല് കല്ലിന്മേൽ തട്ടാതെ സൂക്ഷിച്ചുകൊള്ളുമെന്ന് സാത്താൻ പറയുമ്പോൾ യേശുക്രിസ്തു എന്താ പറയുന്നത്? നിൻ്റെ ദൈവമായ യഹോവയെ പരീക്ഷിക്കരുത് എന്നും കൂടെ എഴുതിയിരിക്കുന്നു അല്ലേ? അപ്പോൾ ഏത് ടെക്സ്റ്റിനും ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് എന്ന് പറയുമ്പോഴും നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിക്കാനിരിക്കുന്നതും എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കോണ്ടെക്സ്റ്റ് യഹോവയുടെ നാളിൽ 7 വർഷത്തെ മഹോപദ്രവത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളും കൂടെ കൂട്ടിയാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ സഭയുടെ വക്താവല്ല യോഹന്നാൻ. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, അതായത് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായിട്ട് ദൈവത്തിൻ്റെ അപ്രൂവലുള്ള വേലക്കാരൻ്റെ പ്രത്യേകത എന്താ? അവൻ വചനത്തെ ഡിവൈഡ് ചെയ്ത് പഠിപ്പിക്കണം അല്ലേ? അപ്പോൾ പൗലോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന കൃപയാലാണ്, അല്ലെങ്കിൽ കൃപ കൃപയല്ല, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസമാണ്. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന എന്താണ്? ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. അപ്പോൾ യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വാസം മാത്രമല്ല, അവർക്ക് പ്രവൃത്തിയും കൂടെ വേണം. അപ്പോൾ അവർക്ക് ജാതികളുടെ മേൽ അവർക്ക് അധികാരം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലത്ര അല്ലേ?
അപ്പോൾ യോഹന്നാൻ എന്ന് പറയുന്നത് പഴയ നിയമത്തിൻ്റെ വക്താവാണ്. അപ്പോൾ അതിൻ്റെ കോണ്ടെക്സ്റ്റ് നമ്മൾ പഠിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇനി യോഹന്നാൻ എന്തൊക്കെയാണ് വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നത് എന്നുകൂടെ ഒന്ന് പറയുമ്പോഴേ നമുക്ക് കൂടുതൽ ക്ലാരിറ്റി ലഭിക്കും. നമ്മുടെ പ്രത്യാശ എന്താണ്? ആദ്യം ഞാൻ പറഞ്ഞു, ഇനി സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയും അവൻ്റെ അടുക്കിലേക്കുള്ള നമ്മുടെ സമാഗമനവും, അതായത് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. യേശുക്രിസ്തു നമ്മളും മധ്യാകാശത്തിൽ വെച്ച് കണ്ടുമുട്ടുകയാണ് ചെയ്യുന്നത്. അതേസമയം യഹൂദൻ്റെ പ്രത്യാശ എന്താണ്? അയ്യോ, ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്കവണ്ണം നിൻ്റെ നാമത്തെ നിൻ്റെ വൈരികൾക്ക് വെളിപ്പെടുത്തുവാൻ, അതായത് നിൻ്റെ നാമമെന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. തീയിൽ ചുള്ളി കത്തുന്നത് പോലെ തീ കൊണ്ട് വെള്ളം വിളയ്ക്കുന്നത് പോലെയും മലകൾ നിൻ്റെ മുൻപിൽ ഉരുകിപ്പോകത്തക്കവണ്ണം നീ ആകാശം കീറി ഇറങ്ങി വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇത് മഹോപദ്രവത്തിൽ യഹൂദൻ പറയുന്ന വാക്കുകളാണ്. ദൈവമേ, മശിഹായെ അയക്കണം, അല്ലേ? കർത്താവ് എന്താ പറഞ്ഞ? ദൈവത്തിൻ്റെ വലതുവശത്ത് നിങ്ങൾ എന്നെ കാണും എന്ന് പറഞ്ഞു, അല്ലേ? അപ്പോൾ അവർ മശിഹായിക്ക് വേണ്ടി നിലവിളിക്കുമ്പോഴാണ് മശിഹ അവർക്ക് വേണ്ടി ഇറങ്ങി വരുന്നത്. അതേസമയം നമ്മുടെ പ്രത്യാശ എന്താണ്? റാപ്ചർ എന്നുള്ളതാണ് നമ്മുടെ പ്രത്യാശ, അവൻ്റെ അടുക്കലേക്കുള്ള നമ്മുടെ സമാഗമനം. അത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ടല്ല നടക്കുന്നത്. ജാതികളുടെ പൂർണ്ണസംഖ്യ തികയുമ്പോൾ യേശുക്രിസ്തു ഉൽപ്രാപണം നടത്തുന്നതാണ്. അതേസമയം യഹൂദനെ സംബന്ധിച്ചിടത്തോളം പിതാവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് അവർ പറയുവോളം യേശുക്രിസ്തു വലതുവശത്ത് പോയി നിൽക്കും. അപ്പോൾ ഇത് രണ്ടും രണ്ട് കാലഘട്ടത്തിലുള്ള രണ്ട് സഭകളുടെ പ്രത്യാശ വ്യത്യസ്ത പ്രത്യാശകളാണ്. ഓക്കെ, അപ്പോൾ ആകാശം കീറി ഇറങ്ങി വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത ഭയങ്കര കാര്യങ്ങളെ നീ പ്രവർത്തിച്ചപ്പോൾ നീ ഇറങ്ങി വരികയും മലകൾ തിരുമുമ്പിൽ ഉരുകിപ്പോവുകയും ചെയ്തല്ലോ. വെളിപ്പാട് പുസ്തകത്തിലൊക്കെ നമ്മളിത് കാണുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ യേശുക്രിസ്തു ഇറങ്ങി വരുന്നതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്നാണ്. അവൻ രക്തം തളിച്ച് ഉടുപ്പ് ധരിച്ചിരിക്കുന്നു, അവന് ദൈവവചനം എന്ന് പേർ പറയുന്നു. ഇവിടെ നമ്മൾ കണ്ടു നിൻ്റെ നാമം, അല്ലേ? നിൻ്റെ നാമത്തെ നിൻ്റെ വൈരികൾക്ക് വെളിപ്പെടുത്തുവാൻ, അതായത് യഹോവയുടെ നാമം എന്ന് പറയുന്നത് യേശുവാണ്. ഇവിടെ നമ്മൾ പറഞ്ഞു അവൻ രക്തം ധരിച്ച് ഉടുപ്പ് ധരിച്ചിരിക്കുന്നു, അവന് ദൈവവചനമെന്ന് പേർ പറയുന്നു. സ്വർഗത്തിലെ സൈന്യം നിർമ്മലവും ശുഭ്രമായ വിശേഷവസ്ത്രം ധരിച്ച് വെള്ളക്കുതിരപ്പുറത്ത് കയറി അനുഗമിച്ചു. ജാതികളെ വെട്ടുവാൻ അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള വാൾ പുറപ്പെടുന്നു. അവൻ ഇരുമ്പ് കോൽ കൊണ്ട് അവരെ മേയ്ക്കും. ജാതികളെ ഇരുമ്പ് കോൽ കൊണ്ട് മേയ്ക്കാൻ കാരണം എന്നാണ്? ജാതികൾ ഇസ്രായേലിനെ തകർത്തത് കൊണ്ട് അവരെ വെട്ടുവാൻ വേണ്ടിയാണ് വരുന്നത്, അല്ലാതെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരെ ന്യായം വിധിക്കാൻ വേണ്ടിയല്ല വരുന്നത്. അതേസമയം നമ്മുടെ പ്രത്യാശ എന്ന അവൻ്റെ അടുക്കിലേക്കുള്ള നമ്മുടെ സമാഗമനം. അപ്പോൾ ഇതിനെ ഡിവൈഡ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലാവുള്ളൂ. നമ്മൾ കാത്തിരിക്കുന്ന എന്തിനു വേണ്ടിയാണ്? നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അതേസമയം യഹൂദൻ്റെ കാത്തിരിപ്പ് എന്താണ്? നാം അവൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കായിട്ടും കാത്തിരിക്കുന്നു. അപ്പോൾ അവർക്ക് ഉൽപ്രാപണം എന്താണെന്ന് അവർക്കറിയത്തില്ല. യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം റാപ്ചർ എന്ന് പറയുന്ന അവർക്ക് അങ്ങനെ ഒരു രക്ഷാകര പദ്ധതി അവർക്കില്ല. അവരുടെ രക്ഷാകര പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദൻ്റെ ചുറ്റുമുള്ള ജാതികളിൽ നിന്ന് വിടുവിക്കാൻ വേണ്ടി മഹോപദ്രവത്തിൻ്റെ അവസാനം യേശുക്രിസ്തു ഒലിവ് മലയിൽ പ്രത്യക്ഷപ്പെടുക എന്നുള്ളതാണ് അവരുടെ പ്രത്യാശ. അപ്പോൾ ആ കാര്യങ്ങളാണ് ബേസിക്കലി ഈ കർത്തൃ ദിവസത്തിൽ നടക്കുന്നതായിട്ട് യോഹന്നാൻ ഇവിടെ കാണുന്നത്. അപ്പോൾ വചനം മാത്രമല്ല, അതിൻ്റെ കോണ്ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വചനവും അതിൻ്റെ മുൻപിലുള്ള വചനവും അതിൻ്റെ ടോട്ടാലിറ്റിയിൽ ബൈബിളിനെ പഠിക്കുമ്പോൾ മാത്രമേ നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കത്തുള്ളൂ. നമുക്കറിയാം, കർത്തൃദിവസത്തിൽ ആത്മവിവശനായി എന്ന് പറയുമ്പോൾ പൗലോസ് ജഡത്തിലോ ആത്മാവിലോ സ്വർഗത്തിൽ മൂന്നാം സ്വർഗം വരെ എടുക്കപ്പെട്ടതുപോലെ ഒരു അനുഭവമാണ് യോഹന്നാനും ഉണ്ടായത് അല്ലേ? അപ്പോൾ ഈ അനുഭവത്തിൽ യോഹന്നാൻ എന്താണ് കാണുന്നതെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെളിപ്പാട് ദിവസം 17-ാം അധ്യായത്തിൽ അവൻ എന്നെ ആത്മാവിൽ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. അവിടെ എന്താ കാണിക്കുന്നത്? മഹദിയാം ബാബിലോണിനെ കാണിച്ചു കൊടുക്കുക. ഈ മഹദിയാം ബാബിലോൺ ആരുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്? ബാബേൽ എന്ന് പറയുന്നത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അല്ലേ? അപ്പോൾ ഇതെല്ലാം കർത്തൃ ദിവസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് യഹോവയുടെ നാളിൽ, ഡേ ഓഫ് the ലോർഡിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അത് കണ്ടാണ് ആത്മവിവശനാകുന്നത്. മഹദിയാം ബാബിലോണിനെ കണ്ടപ്പോഴും അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം യോഹന്നാൻ്റെ കോണ്ടെക്സ്റ്റ് തന്നെ, സഭയുമായിട്ട് ബന്ധപ്പെട്ട കോണ്ടെക്സ്റ്റ് അല്ല. യോഹന്നാൻ കാണുന്നതെല്ലാം ആൻറ്റിക്രൈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട, ആൻറ്റിക്രൈസ്റ്റ് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിലുള്ള ശത്രുക്കളെ, ഇസ്രായേലിനെതിരെ ഉള്ള ശത്രുക്കളെ ദൈവം ഉയർത്തുന്നതിൻ്റെ ആ കാര്യങ്ങളാണ് അവിടെ കാണുന്നത്. അതുപോലെ 1000 ആണ്ട് വാഴ്ചയാണ് അവർ കാണുന്നത് അല്ലേ? അവർ ജീവിച്ച് 1000 ആണ്ട് ക്രിസ്തുവിനോടുകൂടെ വാഴുന്നത് കണ്ടു. യെരൂശലേം ദേവാലയം, യാഗപീഠം, പുറത്തെ പ്രാകാരം, ഇതെല്ലാമാണ് യോഹന്നാൻ കാണുന്നത് അല്ലേ? 1000 ആണ്ടിൻ്റെ അവസാനം ഭൂമിയിലേക്ക് പുത്തൻ യെരൂശലേം വരുന്നത് കാണുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ യോഹന്നാൻ്റെ കോണ്ടെക്സ്റ്റിലാണ് ഇതെല്ലാം എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ ഡിവൈഡ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. വെളിപ്പാട് പുസ്തകത്തിലെ മുദ്രകൾ എന്ന് പറയുന്നത് അത് ഓരോ മുദ്രയും അത് യഹൂദനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഒരു വചനം കൊണ്ട് മാത്രം നമുക്കതിനെ കോണ്ടെക്സ്റ്റിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കുകയില്ല. മേലാൽ സംഭവിക്കുന്നതാണോ ശരിയാണ്, ഇനി സംഭവിക്കാനിരിക്കുന്നതാണോ ശരിയാണ്. പക്ഷേ അതിൻ്റെ പ്രൈമറി കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് യഹൂദനുമായിട്ട് സംബന്ധിച്ച്, ഇസ്രായേലിൻ്റെ രക്ഷയുമായിട്ട് സംബന്ധിച്ച് ദൈവം 7 വർഷത്തെ മഹോപദ്രവം, 7 വർഷത്തെ ട്രിബുലേഷൻ, നിൻ്റെ ജനത്തിനും യെരൂശലേമിനും 70 ആഴ്ചവട്ടം എന്ന് പറഞ്ഞ ആ 70-ാമത്തെ ആഴ്ചവട്ടത്തിൻ്റെ ആ അവസാനത്തെ ആഴ്ചവട്ടമാണ് യോഹന്നാൻ കാണുന്ന കർത്തൃദിവസത്തിൽ ആത്മവിവശനാകുന്നത്. ദൈവം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കോണ്ടെക്സ്റ്റും മറ്റുള്ള കാര്യങ്ങളും തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകളിൽ പറയാം. അതിനുശേഷം ഈ മുദ്രകളിലേക്ക് പ്രവേശിക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.